വടകര ദേശീയപാതയിൽ ഹോൺ മുഴക്കി ഓടിക്കുകയും അപകടം വരുത്താൻ ശ്രമിച്ചത് ചോദ്യം ചെയ്തതിന് വയോധികനെ മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ സ്വകാര്യ ബസ് ജീവനക്കാർ റിമാൻഡിൽ. കണ്ണൂർ കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന സന്നിധാൻ ബസ് ഡ്രൈവർ പിണറായി സ്വദേശി പുതിയടത്തങ്കണ്ടി സിയാദ്, കണ്ടക്ടർ കൊല്ലങ്കണ്ടിശാലിൽ റിജിൽ പി പി എന്നിവരെയാണ് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. ദേശീയപാതയിൽ ബേബി മെമ്മോറിയൽ ആശുപത്രിക്ക് സമീപം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് സംഭവം. ജീപ്പ് യാത്രികരായ കല്ലേരി സ്വദേശി ചെട്ടിയങ്കണ്ടി ബീരാൻ, ചെറുമകൻ ശ്യാമിൽ എന്നിവരെയാണ് മർദ്ദിച്ചത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതികളെ നാദാപുരം കോടതിയിൽ ഹാജരാക്കുകയും രണ്ടാഴ്ചത്തേക്ക് വടകര സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്യുകയുമായിരുന്നു. കണ്ണൂർ ഭാഗത്തു നിന്നും വടകര ഭാഗത്തേക്ക് വരികയായിരുന്നു ബസ്. ചോറോട് നിന്നും വടകര ഭാഗത്തേക്ക് വരികയായിരുന്നു ജീപ്പ്. അമിത വേഗത്തിലെത്തി ഹോൺ മുഴക്കിയ ബസ് ഡ്രൈവർക്ക് തങ്ങൾ സൈഡ് നൽകിയെന്നും എന്നാൽ ജീപ്പിനെ ഓവർടേക്ക് ചെയ്ത ബസ് നിർത്തിയെന്നും ജീവനക്കാർ ഓടിയെത്തി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ബീരാന്റെ പരാതി. ആളുകൾ കൂടിയതോടെ ബസ് ജീവനക്കാർ പോകുകയും ചെയ്തു. മർദ്ദനമേറ്റ ബീരാൻ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ശേഷം വടകര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്.